വർണ്ണപതാക വാനിലുയർന്ന് ചിറകുവിടർത്തട്ടെ,
ഹൃദയത്തിൽ ഘനീഭവിക്കുന്ന ഒരായിരം ഓർമ്മകളിൽ പോരാട്ടത്തിൻ്റെ തീക്ഷ്ണമായ നാളുകൾ കടന്നു വരുന്നുണ്ട്.
വർണ്ണം ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ.
ബ്രിട്ടീഷുകാരൻ്റെ ബൂട്ട്സിനടിയിൽ അമരുന്ന
വിശുദ്ധമാവട്ടെ ഹൃദയം പൂവു പൊഴിക്കട്ടെ, സോദരരാവട്ടെ തന്റെ സ്നേഹം ചൊരിയട്ടെ.
ഇന്ത്യയിലെ ജാതിമത വ്യത്യാസമില്ലാത്ത പോരാളികളുടെ ചുണ്ടിൽ അന്നുമുയർന്നത് എൻ്റെ ഇന്ത്യ എന്ന തീവ്രമായ വികാരമായിരുന്നു. ജാലിയൻ വാലാബാഗിൻ്റെയും വാഗൺ ട്രാജഡിയുടെയുമെല്ലാം തീവ്രവും ക്രൂരവുമായ രംഗങ്ങളിലൂടെ കടന്നുപോയപ്പോഴും അവരെ നാർത്ത് കരഞ്ഞതുപോലുമില്ല. ഈ പോരാട്ടങ്ങളിലേക്ക് ഇറങ്ങാൻ മറ്റുള്ളവർക്ക് അത് തടസ്സമാകരുതെന്ന വികാരമായിരുന്നു അവരുടെ ഉള്ളിൽ ജ്വലിച്ച സത്യം. നമ്മളിന്ന് മറ്റൊരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പുലരിയിലാണ്. ഓർമ്മകളിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളണം. അതിന് ചരിത്രവും സമകാലികവും ശരിയാം വിധം വിലയിരുത്തണം. എന്നിട്ട് വരും തലമുറക്ക് വെളിച്ചം പകരണം. അത്തരമൊരു വെളിച്ചത്തിന് നമ്മെ പ്രാപ്തമാക്കാവുന്ന ഒരു അതിഥിയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. വിആർ അനൂപ് നമ്മളോടൊപ്പം ചേരുകയാണ്. അനൂപ്, സ്വാഗതം. നമ്മൾ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പുലരിയിലാണുള്ളത്. സ്വാഭാവികമായും നമ്മൾക്ക് മറ്റ് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ നിന്നും ഇന്ത്യൻ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കേരളത്തിന് നമ്മൾ പറയുന്ന കുറേ പ്രിവിലേജുകൾ ഉണ്ടായിരുന്നു. നമ്മൾ പരസ്പരം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യ സൗഹാർദ്ദവും വിദ്വേഷത്തിൻ്റെയും അനുബന്ധങ്ങളുടെയും ഒന്നും യാതൊരു എലമെൻറ്റും ഇല്ലാത്തൊരു സാമൂഹിക പരിസരമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ ഓരോ ദിവസവും വ്യത്യസ്ത കോണിൽ നിന്ന് വ്യത്യസ്ത രീതിയിൽ അതിശക്തമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും ഇതിൻ്റെ നൊമ്പരങ്ങൾ പറയുന്നതോടൊപ്പം ഇനിയുള്ള മിനിറ്റുകളിലും ഇനിയുള്ള മണിക്കൂറുകളിലും ഇനിയുള്ള കാലങ്ങളിലും നാം കെട്ടിപ്പടുത്ത ആ മഹത്തായ സാമൂഹിക ഘടനയെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യണം എന്ന ചിന്തയിൽ നിന്ന് നമ്മുടെ സംഭാഷണം ആരംഭിക്കാം.
താങ്കൾ പറഞ്ഞൊരു കാര്യം വളരെ ശരിയാണ്. പലപ്പോഴും നമ്മുടെ ഒരു അഭിമാനം അല്ലെങ്കിൽ ദുരഭിമാനം ആയി നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒന്നെന്ന് പറയുന്നത് കേരളം ഒരു സമകാലിക ഇന്ത്യൻ അവസ്ഥയ്ക്കൊരു അപവാദമാണ് എന്ന് വിശ്വസിച്ച് പോന്നിരുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്, നമ്മുടെ ഇഴയടുപ്പങ്ങൾ വളരെ ദുർബലമാക്കാനുള്ള സംഘടിതമായ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് അതൊരു ലോക യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ പരിസരത്തിലേക്ക് വരുമ്പോൾ അതൊരു അതീശത്വ വ്യവഹാരമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കേരളം നമ്മൾ മുൻകാലങ്ങളിൽ വിചാരിച്ചിരുന്നത് ഇതിനൊക്കെ അപവാദമാണ്, കേരളത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല, സംഭവിക്കാൻ സാധ്യമല്ല എന്നാണെങ്കിൽ കേരളത്തിലും ഈ പറയുന്ന മുസ്ലിം വെറുപ്പ് സംഘടിതമായി പ്രസരിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുകയും ഒരു ചെറിയ പരിധിയിലെങ്കിലും അത് വിജയിച്ചിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളണം. യാഥാർത്ഥ്യത്തോടുകൂടി ഉൾക്കൊള്ളണം എന്ന് പറയുന്നത് നമ്മൾ ഒരു രോഗം, നമ്മളൊരു രോഗാവസ്ഥയെ പ്രതിരോധിക്കണമെങ്കിൽ ആദ്യം നമ്മൾ രോഗിയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വളരെ പ്രധാനമാണ്.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് വേണമെങ്കിലൊരു വ്യാജ അഭിമാനബോധത്തിൽ കേരളം എന്ന് പറയുന്നത് ഇതിനൊക്കെ ഇതിലൊന്നും ഇല്ലാത്ത, ഇതിലൊന്നും പെടാത്ത, പെടാൻ സാധ്യമല്ലാത്ത ഒരു സ്ഥലവും ഒരു കാലത്തിലുമാണ് നമ്മളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ കേരളം അതിൽ ബാധിക്കപ്പെട്ടിരിക്കുന്നൊരു സമൂഹമായി മാറിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം പ്രാഥമികമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അതെ.
അത് ഒരു യാഥാർത്ഥ്യമാണ് കേരളത്തെ സംബന്ധിച്ച്.
ഇതിൽ ഈ ഒരു മൂവ്മെൻറ്റിനെ നമുക്ക് ഏതെല്ലാം രീതികളിൽ പ്രതിരോധിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഈ ഒരു രോഗം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിവിധി എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പോലും അറിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതിനെ നമ്മളെങ്ങനെ കാണണം?
അല്ല, പ്രാഥമികമായി വേണ്ടത് ഇത്തരമൊരു അവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ള ഇത് നമ്മുടെ പൊതുബോധത്തിലേക്ക് കൊണ്ടുവരുക എന്നുള്ളത് തന്നെയാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് കേവലം അക്കാദമിക് അല്ലാതെ നമ്മുടെ ദൈനംദിന ജീവിത വ്യവഹാരത്തിൽ ഉൾക്കൊള്ളുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ പൊതു സാംസ്കാരിക പ്രവർത്തകർ, സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ സ്വയം ഒരു ലിറ്റ്മസ് ടെസ്റ്റിന് വിധേയമാകണം. നിങ്ങൾ എത്രമാത്രം ഇസ്ലാമോഫോബിക്കാണ്. പക്ഷേ രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇസ്ലാമോഫോബിക് എന്ന് പറയുന്നൊരു മനുഷ്യൻ ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ മുസ്ലിം വിരുദ്ധൻ പോലും ആകണമെന്നില്ല.
അതെ അതെ.
പക്ഷേ സാംസ്കാരികമായി അയാൾ അറിയാതെ അയാളുടെ അബോധത്തിൽ ആ ഇസ്ലാമോഫോബിയ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിരന്തരം തിരിച്ചറിയുക എന്ന് പറയുന്നത് ഈ കാലത്തൊരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ഞാൻ അതിനെ കാണുന്നത് എന്നോട് തന്നെയുള്ള ബാധ്യതയായിട്ടാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഇസ്ലാമോഫോബിയയുടെ പിടിയിൽ ആകാതിരിക്കാനുള്ള ജാഗ്രതയാണ് എൻ്റെ പൊതുപ്രവർത്തനം എന്നാണ് ഞാൻ അതിനെ സ്വയം നിർവചിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊക്കെ എന്നുള്ള ഒരു ഒരു ടെർമിനോളജിയിലൂടെ നമ്മൾ നമ്മുടെ ഭാഷയെയും ശൈലിയെയും ശുദ്ധീകരിച്ചതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന പരാമർശങ്ങളെയൊക്കെ ഇപ്പോൾ നമ്മൾ പുതിയൊരു ആംഗിളിൽ കാണുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ ഓരോ വ്യക്തിയും ഞാൻ ഇസ്ലാമോഫോബിക് കണ്ടന്റുകൾ സംസാരിക്കുന്നുണ്ടോ, ഞാനങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഒരു അന്വേഷണാത്മകത വേണമെന്നായിരിക്കും അനൂപ് ഉദ്ദേശിച്ചത്.
തീർച്ചയായും ഇപ്പോൾ താങ്കൾ പറഞ്ഞ അത് എനിക്ക് കുറച്ചുകൂടി സൗകര്യമായി എന്ന് കരുതുകയാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റാണോ എന്ന് നോക്കാനുള്ളൊരു ജാഗ്രത വേണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത കാലത്ത് വന്ന അതൊക്കെ അറിയാം.
അതെ അതെ
നമ്മളൊരു കാസ്റ്റിസ്റ്റ് ആണോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കപ്പെടേണ്ട, വേണമെങ്കിൽ മുമ്പൊന്നും അത്ര ഗൗരവത്തിൽ പരിഗണിക്കാതിരുന്ന കാര്യങ്ങളെ കൂടി നമ്മൾ സ്വയം വിചാരണ ചെയ്യുക, സ്വയം ടെസ്റ്റ് ചെയ്യുക, സ്വയം പരീക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾ ഒരു സാമൂഹികമായ രംഗത്ത് ഇടപെടുന്ന ഒരാൾ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തകർ, നിങ്ങൾ എത്രമാത്രം ഇസ്ലാമോഫോബിക് ആണ് എന്ന് സ്വയം പരിശോധിക്കുകയും അങ്ങനെയാണെങ്കിൽ സ്വയം പരിശോധനയാണ്, ഡയഗ്നോസിസ് ആണ് അതിൻ്റെ ചികിത്സയുടെ പ്രാഥമികമായ ആരംഭം. അപ്പോൾ ഓരോ കാര്യത്തിലും ഇപ്പോൾ ഗാന്ധിജി പറയുന്ന പ്രശസ്തമായൊരു വാചകമുണ്ട്, ഏത് പുതിയ പദ്ധതി വരുമ്പോഴും ഇവിടുത്തെ ദരിദ്ര നാരായണന്മാർക്ക് എത്രമാത്രം അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അത് എത്രമാത്രം ഈ കമ്മ്യൂണിറ്റിയെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നോക്ക പരിശോധിക്കാനുള്ള ഒരു ബാധ്യത, ജാഗ്രത ആവശ്യപ്പെടുന്ന ഒന്നാണ്. ഇപ്പോൾ പ്രതിസ്ഥാനത്ത് ഒരു പ്രത്യേക സംഭവത്തിൽ പ്രതിസ്ഥാനത്ത് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന ആൾ വരുമ്പോഴുള്ള പ്രതികരണങ്ങൾ എല്ലായ്പ്പോഴും ഒരുപോലെയാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
യെസ്,
ഒരു നിങ്ങൾക്ക് വളരെ കൃത്യമായൊരു പ്രതികരണം നടത്തുമ്പോൾ അപ്പുറത്തൊരു മുസ്ലിം ആണെങ്കിൽ ആ പ്രതികരണം മുസ്ലിം ആയതുകൊണ്ട് മാത്രം അയാൾ വർഗീയവാദിയും തീവ്രവാദിയുമായി ചിത്രീകരിക്കപ്പെടുന്ന സാഹചര്യം വളരെ കേരളീയ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്.
അതെ.
അപ്പോൾ ഏറ്റവും അടുത്ത് നിങ്ങൾക്കറിയാം, ഈ ഒരു അധ്യാപകൻ,
ടി കെ അഷ്റഫ് സാഹിബ്.
അദ്ദേഹം അതിലിടപെടുന്നത് അദ്ദേഹം ഒരു സാമുദായിക സംഘടന പരിസരത്തിലുള്ള ആളാണ്, പക്ഷെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിലാണ്. അദ്ദേഹം ഒരു അഭിപ്രായം പറയുകയാണ്. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം എൻ്റെ വിശ്വാസമനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ മൂല്യബോധമനുസരിച്ച് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണ് സ്കൂളുകളിൽ ഈ പുതിയ പരിഷ്കാരം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും അന്യമതസ്ഥരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒന്നുമില്ല.
ഇല്ല,
കേരളത്തിലെ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളെയോ ക്രിസ്ത്യൻ മതവിശ്വാസത്തിൽപ്പെട്ട ആളുകളെയോ അവരെ വൈകാരികമായി മുറിപ്പെടുത്തുന്ന ഒരു പരാമർശമേ അല്ല അത്.
അതെ,
പക്ഷേ അത് പറയുന്ന അദ്ദേഹം എത്ര പെട്ടെന്നാണ് താലിബാൻ ചിത്രീകരിക്കപ്പെടുന്നത്.
താലിബാനി, അതെ അതെ
വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് അത് ഒരു യാഥാസ്ഥിക നിലപാടാണെന്നാണ് ഏറ്റവും പരമാവധി പറയാൻ കഴിയുന്ന ഒന്ന്.
അതെ
പക്ഷെ അതിനപ്പുറത്തേക്ക് അയാൾ അദ്ദേഹം ഒറ്റടിക്ക് ഒരു കോളത്തിലേക്ക് താലിബാൻ എന്നൊരു കോളം എഴുതി ചേർത്ത് അതിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള വലിയ പരിശ്രമം നടക്കുകയാണ്.
അതെ
അത് നമ്മൾ വലിയ പുരോഗമനകാരികളെന്ന് കരുതുന്ന സ്വയം വിശ്വസിക്കുന്ന ആളുകൾ പോലും ഇദ്ദേഹത്തെ വിളിക്കുന്നത് താലിബാൻ എന്നാണ്.
അതെ.
അതാണ് അത്. അതേസമയം കേരളത്തിലിപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ശശികല എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവായിട്ടുള്ള അവർ, ഞാനവർ ശശികല ടീച്ചറെന്ന് പറയാറില്ല, അവർ നിരന്തരം വിദ്വേഷം വമിപ്പിക്കുന്ന, സമൂഹത്തിൽ വെറുപ്പ് പടർത്തുന്ന സ്പർദ്ധ എന്ന് പറയുന്നതൊരു ജീവിത വ്യവഹാരമാക്കി മാറ്റിയ അവർ ഇത് ഈ ഇത്തരം ഓഡിറ്റിങ്ങിനൊന്നും ബാധകമല്ല, അവർക്കെതിരെ അച്ചടക്ക നടപടിയില്ല. അവർക്കെതിരെ ഞാൻ തന്നെ പലപ്പോഴും കേസ് കൊടുത്തിട്ടുള്ള ഒരാളാണ്, പലപ്പോഴും എഫ് I R ഇട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ അച്ചടക്ക നടപടി നേരിടേണ്ടാത്ത പ്രിവിലേജ്, നേരത്തെ പറഞ്ഞു കേരളീയ സമൂഹത്തിൽ അങ്ങനെ ചില ആളുകൾ മാത്രം പ്രിവിലേജ്ഡ് ആവുകയും, പ്രത്യേകിച്ചും സംഘപരിവാർ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകൾ നമുക്കറിയാം. പലപ്പോഴും പോലീസ് പറയുന്നത് എന്താ, ഈ പറയുന്ന കുറ്റം ചെയ്ത കുറ്റകൃത്യം ചെയ്ത പ്രതിക്ക് മാനസികാരോഗ്യത്തിന് പ്രശ്നമാണെന്നാണ്.
ഇവിടെ കേരളത്തിലെ പോലീസിങ്ങിൻ്റെ മാനസികാരോഗ്യം എന്താണെന്ന് പരിശോധിക്കേണ്ട ഒരു സവിശേഷ സാഹചര്യമാണ്.
അതെ,
അപ്പോൾ എന്നാൽ അപ്പുറത്ത് മുസ്ലിമാണെങ്കിൽ അയാൾ ആരാണ്, അയാൾ സമൂഹത്തിൽ ഇന്നലെ വരെ ചെയ്തിരുന്നത് എന്താണ്, അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം എന്താണ്, അദ്ദേഹം എങ്ങനത്തെ വ്യക്തിയാണെന്നുള്ള ഒരു ഓഡിറ്റിങ്ങിൻ്റെ ആവശ്യമില്ലാതെ ഒരു ദിവസം കൊണ്ട് അയാൾ താലിബാനിയായി ചിത്രീകരിക്കപ്പെടുന്നു. അത് വളരെ
അതിനൊരു സാമൂഹിക അംഗീകാരം കിട്ടുന്നു.
തീർച്ചയായും സാമൂഹിക അംഗീകാരം കിട്ടുന്നു. പിന്നെ അതിന് നമ്മൾ പറയുന്നത് ജനാധിപത്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമുള്ള ആളുകൾക്ക് സ്വയം ആവിഷ്കരിക്കാനുള്ളൊരു തുറസാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
അതെ
ഇപ്പോൾ ഒരാളുടെ ജീവിത വീക്ഷണം എന്ന് പറയുന്നത്, മതവിശ്വാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യുക്തിബോധം എന്നൊക്കെ പറയുന്നത് ആപേക്ഷികമാണ്.
അതെ
ചില ആളുകൾ നമ്മൾ പുരോഗമനപരമാണെന്ന് ചില ആളുകൾ വിശ്വസിക്കുന്നു.
അതെ
അങ്ങനെ പുരോഗമനത്തിന് നിയതമായ മാനദണ്ഡങ്ങളൊന്നുമില്ല.
അതെ
അടുത്ത കാലത്ത് വളരെ ഞാൻ തന്നെ ഇടപെടാൻ ഞാൻ സൈബർ സ്പേസിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പോൾ രണ്ട്, ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ശവസംസ്കാര വേള, വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. കേരളത്തെ സംബന്ധിച്ച് രണ്ടും ബഹുമാന്യരായ നേതാക്കന്മാരാണ്, ആർക്കും സംശയമില്ല.
അതെ.
കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായ രണ്ട് ശവസംസ്കാര ഈ പറയുന്ന ശുശ്രൂഷ സന്ദർഭങ്ങളാണ്. പക്ഷേ ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഈ രണ്ടിനെയും താരതമ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ സത്യത്തിൽ അങ്ങനെ രണ്ട് സന്ദർഭങ്ങളെയും നമ്മൾ താരതമ്യം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, അതിന് മാർക്കിടേണ്ട കാര്യമില്ല, വ്യത്യസ്തമായ ആചാരങ്ങളാണ്. പക്ഷെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് മതവിശ്വാസിയാണ്. അപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്നൊരു ചാനലിലെ മാധ്യമ പ്രവർത്തകൻ പറയുന്നത് വി എസ് അച്യുതാനന്ദൻ്റെ ശവസംസ്കാര ഇത് എത്ര മാതൃകാപരമാണെന്ന് നോക്കൂ, അവിടെ മതപരമായ ചടങ്ങുകളൊന്നും തന്നെയില്ല, ആരും മെഴുകുതിരി കത്തിക്കില്ല. അപ്പോൾ കേരളത്തിൻ്റെ ഒരു മതവിരുദ്ധതയാണ്, സെമിറ്റിക് വിരുദ്ധതയാണ്. കേരളത്തിൻ്റെ പുരോഗമനം എന്ന് പറയുന്നത് സെമിറ്റിക് വിരുദ്ധതയാണ്. ഇപ്പോൾ യുക്തിബോധത്തിൻ്റെ യുക്തിബോധത്തെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ എന്ന് മനസ്സിലാക്കേണ്ടത്, ശാസ്ത്രീയമായ യുക്തിബോധത്തിൽ ഇത്തരം ആചാരങ്ങളുണ്ട്. അപ്പോൾ യുക്തിബോധമനുസരിച്ച്, ശാസ്ത്രയുക്തി അനുസരിച്ച് മരിച്ചുപോയ ഒരാളുടെ ഇതിൽ പൂവിടുന്നത് എന്താ? അതൊരു ആചാരമല്ലേ? ഇപ്പോൾ സഖാവ് വി എസ് അച്യുതാനന്ദനാവട്ടെ ഉമ്മൻചാണ്ടി ആകട്ടെ, രണ്ട് രണ്ട് സ്ഥലത്തും
അദ്ദേഹത്തിൻ്റെ ഫാമിലീസ് അടുത്ത ദിവസം ചെയ്യണത് ഫോട്ടോസ് വരികയും ചെയ്തിരുന്നു.
മതപരമായ ചെയ്യുന്നുണ്ട്. അത് അത് ഇപ്പോൾ അത് ഈ ഇപ്പോൾ നിങ്ങൾ മരിച്ചൊരാൾ, ഇപ്പോൾ വിശ്വാസികളെ പരിഹസിക്കുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ പറയുന്നത് എന്താ? ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷികൾ അമരന്മാരെന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അവരും ഒരു മരണാനന്തര ജീവിതം ഉണ്ട്.
ഉണ്ട്. അതെ അതെ
യുക്തിവാദത്തിലും പുരോഗമനവാദത്തിലും മതങ്ങൾ പറയുന്ന അതേ ഒരു മരണാനന്തര ജീവിതം. അതുകൊണ്ടല്ലേ
അതെ. ഞാൻ കുറച്ചുകൂടി നിങ്ങൾ ആദ്യം പറഞ്ഞൊരു ഭാഗത്തേക്ക് വന്ന് നമുക്ക് ഇങ്ങോട്ട് വരാം. അതായത് നിങ്ങൾ പറഞ്ഞല്ലോ, ഓരോരുത്തരും സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളിൽ ഇതിലൊരു ഇസ്ലാമോഫോബിക് കണ്ടന്റ് ഉണ്ടോ എന്നൊരു സെൽഫ് ഈവാലുവേഷൻ നടത്തണം എന്ന് പറഞ്ഞല്ലോ. ഈ ഇതൊരു വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു കമൻ്റായിട്ട് ഞാൻ എടുക്കുകയാണ്. ഈ ഒരു ബോധത്തിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിൻ്റെ സംരക്ഷണത്തിലെ പോയിന്റ് നമ്പർ വണ്ണായി. കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു ചില ആളുകളൊന്നും ഇത് ആ ഒരു ബോധത്തിൽ പറയണമല്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പണ്ടേ പറഞ്ഞു വരുന്ന ചില ഡയലോഗുകൾ പിൽക്കാലത്ത് നമ്മൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് പറഞ്ഞ പോലെ അത് നമ്മളൊരു ഓഡിറ്റിംഗ് കൊണ്ടാണ് അങ്ങോട്ട് എത്തിയത്. വളരെ അടുത്ത കാലത്ത് വളരെ മതേതരനായൊരു മനുഷ്യൻ, ഒരു വളരെ ഉന്നതനായ ഒരു പൊളിറ്റിക്കൽ ലീഡർ, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളൊരു മൂന്നാലാളുകളുണ്ട്. അദ്ദേഹം വളരെ നിരുപദ്രവകരമായി പറഞ്ഞൊരു വാക്കാണ്. അദ്ദേഹത്തിൻ്റെ വാക്കിതാണ്, ഇവർ താടിക്കാരാണെങ്കിലും ഇവർ പ്രശ്നക്കാരൊന്നുമല്ല.
അതെ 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 അതെ
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ അത് ഓർക്കായിരുന്നു. ഏത് അയാളൊരിക്കലും അത് അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നമുക്കതറിയാം.
അതെ അതെ
അതുകൊണ്ട് നമ്മൾ ആരും അത് മനസ്സിക്കേ എടുത്തില്ല.
അതെ അതെ
തിരിച്ചു പോരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, നിന്നെ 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 ഉദ്ദേശിച്ച് പറഞ്ഞത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ തമാശയാക്കി.
ആ
അപ്പം സത്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമികമായ ചിഹ്നങ്ങൾ, ഇസ്ലാമികമായ വേഷങ്ങൾ, ഇസ്ലാമികമായ ശബ്ദങ്ങൾ, ഇതിനെ മില്യൺ ആൻഡ് ബില്യൺ ഡോളേഴ്സ് കൊടുത്ത് ഒരു ഇസ്ലാമോഫോബിയയുടെ ടൂളുകളായി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഉം ഉം ഉം
വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ച് വെച്ചത് കൊണ്ടും വളരെ പിന്നെ ഇൻ്റർനാഷണലി തന്നെയുള്ള പ്ലാനിങ്ങുകളുടെ ഭാഗമായി അത്തരമൊരു തലത്തിലേക്ക് ശരിയായ വിധം ഇത് പോയിട്ടുണ്ട്.
അതെ
ആ പോയത് കൊണ്ട് നിങ്ങളീ പറഞ്ഞത് വളരെ ശരിയാണ്. എന്ത് ആളുകൾ വളരെ നിരുപദ്രവകരം എന്ന് തോന്നിക്കുന്ന ആറാം നൂറ്റാണ്ട് എന്ന് പറയണേ, അഞ്ചാം നൂറ്റാണ്ട് ആണില്ല, നാലാം നൂറ്റാണ്ടും ആണില്ല, എല്ലാം ആറാം നൂറ്റാണ്ട് എന്ന് പറയുന്നൊരു ഒരു രീതി യഥാർത്ഥത്തിലുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ നമ്മൾ ചർച്ചയുടെ ഒരു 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 പ്രധാന ഭാഗത്ത് ഇത് ഞാൻ അങ്ങനെ തന്നെ ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വിചാരിക്കുകയാണ്. ഓരോരുത്തരും ഒരു ആത്മപരിശോധനയിലൂടെ സ്വയം ചോദ്യത്തിലൂടെ ഞാനൊരു ഇസ്ലാമോഫോബിക് ആണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങളിപ്പോൾ ഇവിടെ ടി കെ അഷ്റഫ് സാഹിബിനെ കോട്ട് ചെയ്യുണ്ടായി. രണ്ടാമത് ശരിക്ക് ഈ ഇവിടുത്തെ സോഷ്യൽ ഫാബ്രിക്കിനെ സംരക്ഷിക്കുന്നതിലെ ഒരു ശരിയായ ഒരു പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾ രണ്ടാമത് പറഞ്ഞ ആ ഒരു ഭാഗമാണ്. അതായത് വളരെ ജെന്യൂനായിട്ട് ഒരാൾക്ക് അയാളുടെ ആശയം പറയുമ്പോൾ ആ ആശയം പറയണമെങ്കിൽ വേറെ എവിടേക്കോ അപേക്ഷ കൊടുത്ത് അതിന് ആപ്ലിക്കേഷൻ കൊടുത്ത് അതിന് അംഗീകാരം വാങ്ങി മാത്രമേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ ശരികൾ തുറന്നു പറയാൻ കഴിയുന്നില്ല എന്നത് ഒരു ലിബറൽ ഫാഷിസം എന്നതിനെ വിളിക്കാമോ?
ഇതിൽ നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു മുസ്ലിം ഒരഭിപ്രായം പറയണമെങ്കിൽ അല്ലെങ്കിൽ അയാൾ സമൂഹത്തിൽ സ്വയം അവതരിക്കുമ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുക്കേണ്ട ഒരു സ്ഥിതിയാണ്.
അതെ.
ഞാൻ തീവ്രവാദിയല്ല, ഞങ്ങളാ തരക്കാരെയല്ല എന്ന് പറഞ്ഞ് സംഭാഷണം തുടങ്ങേണ്ട അല്ലെങ്കിൽ സ്വയം പരിചയപ്പെടുത്തേണ്ട ഗതികേട് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ അവസ്ഥയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. അത് സവിശേഷമായ സാഹചര്യമാണ്. ഇപ്പോൾ മുസ്ലിം വിരുദ്ധതയും ദളിത് വിരുദ്ധതയുണ്ട്.
അതെ.
ഇപ്പോൾ ദളിത് വിരുദ്ധരായ ആളുകൾ പോലും പുറമേക്ക് പുരോഗമനകാരി ആവാൻ വേണ്ടി ഞങ്ങൾ പ്രോ ദളിതാണെന്ന് പറയും. അത് പുരോഗമനം അംഗീകരിക്കുന്നതാണ്. പക്ഷേ മുസ്ലിം ങ്ങളോട് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പൊതുബോധം കരുതുന്ന പോലെ അപകടകാരികളല്ല എന്ന് സ്വയം കരുതുന്ന ആളുകൾ പോലും മുസ്ലിം വിഷയങ്ങളിൽ ഇടപെടാൻ മടിക്കും.
അതെ, യെസ് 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 യെസ്.
ഏ ഇപ്പോൾ നമ്മളെ പോലുള്ള ആളുകൾ നിരന്തരം മുസ്ലിം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ആളുകളോട് മുഖ്യധാര നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് ഇടപെടരുത് എന്നുള്ളൊരു മുഖ്യധാരയുടെ ആജ്ഞ അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് രണ്ട് തരത്തിലാണ്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുമായി സംബന്ധിക്കുന്ന എന്തും അത്തരം ഡിസ്കോഴ്സുകളൊക്കെ അപകടകരമാണ് എന്ന് പറയുന്ന ഒരു സാമാന്യ ബോധം പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് നിരന്തരം നമ്മൾ ഈ പറയുന്ന മുസ്ലിങ്ങളാണെങ്കിലും ഈ മുസ്ലിം വിഷയങ്ങളിൽ ഇടപെടുന്നവരാണെങ്കിലും നമ്മൾ നിരന്തരം വിശദീകരണം കൊടുക്കേണ്ടി വരുന്ന ഒരു ദയനീയമായ സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം.
അതെ.
പിന്നെ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പറയുന്ന ഒരാൾക്ക് ലിബറൽ അഭിപ്രായം പറയുന്നത് പോലെ തന്നെ വിശ്വാസിയാണെന്ന് പറഞ്ഞൊരു വിഷയത്തിൽ ഇടപെടാൻ, പ്രത്യേകിച്ചും അത് മുസ്ലിം പക്ഷത്തു നിന്നാകുമ്പോഴുള്ള പരിമിതി. അത് കേരളത്തിൻ്റെ ഈ നേരത്തെ ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ച, ഞാൻ തുടങ്ങി വെച്ച സംഭാഷണത്തിന് തുടർച്ചയായിട്ടുള്ളത് യുക്തിവാദം എന്ന് പറയുന്നത് ഹോമോസാപ്പിയൻസിൽ തന്നെ മുന്തിയ ഇനം ജാതിയാണ് യുക്തിവാദിയായ മനുഷ്യനെന്ന് ഒരു യുക്തിവാദ വംശീയ ബോധം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് പക്ഷെ കേരളത്തിൻ്റെ യുക്തിവാദ ചരിത്രം അങ്ങനെയല്ല.
അതെ അതെ
കേരളത്തിൻ്റെ യുക്തിവാദികളിൽ പ്രഥമ ഗണനീയൻ എന്ന് പറയാവുന്ന ഒരാൾ, കേരളീയ യുക്തിവാദത്തിൻ്റെ ആധാരശിലകൾ പാകിയ ഒരാൾ എന്ന് പറയുന്നത് സഹോദരൻ അയ്യപ്പനാണ്.
അതെ.
സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്നത്, സഹോദരൻ അയ്യപ്പന് മുസ്ലിങ്ങളുമായുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ സവിശേഷമാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ പേര് ആയിഷ എന്ന. ഏ അദ്ദേഹം ഈ പറയുന്ന ഇസ്ലാം മതവുമായി ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. ഈ പറവൂർ ഭാഗത്തൊക്കെ സഹോദരൻ അയ്യപ്പൻ ജീവിച്ചിരുന്ന സ്ഥലം വൈപ്പിൻ പറവൂരാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം. ഇപ്പോൾ സലീം കുമാർ എന്ന് പറയുന്ന പേര് അവിടെ സലീം കുമാർ വരുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ സഹോദരൻ അയ്യപ്പൻ്റെ അനുയായിയായ ഈഴവ സമുദായ അംഗമായിരുന്നു. അപ്പോൾ ഇതൊരു ഇസ്ലാമുമായി ഡയലോഗിലേർപ്പെട്ട, ഇസ്ലാമുമായി സംസാരിച്ച മുസ്ലിം വെറുപ്പില്ലാത്ത യുക്തിവാദികളാണ് നമ്മുടെ യുക്തിവാദികളുടെ ഒന്നാം തലമുറ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ യുക്തിവാദികളെന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധ പ്രകടിപ്പിക്കുക, അതിന് മത്സരിക്കുകയും ചെയ്യുകയാണ്. മറ്റു മതങ്ങളൊന്നും പ്രശ്നമല്ല, നമ്മൾ ആദ്യം നേരിടേണ്ടത് ഇസ്ലാമിനെയാണ് എന്ന് നിരന്തരം പറയുകയാണ്.
അതെ
ചില ആളുകൾ പറയുന്നത് എന്താ? ചില ആളുകൾ പറയുന്നത് ഹിന്ദു മതത്തിന് യുക്തിവാദവുമായിട്ടൊരു പ്രശ്നവുമില്ല, അവിടെ ഒരു ബഹുസ്വരമായ. പക്ഷെ ഇവർ മറക്കുന്നത് സവർക്കർ യുക്തിവാദിയാണ്.
അതെ
ഏഹ് ഇപ്പം ഈ സവർക്കറൈറ്റ് യുക്തിവാദമാണ് കേരളത്തിൽ പലപ്പോഴും പല ആളുകളും ഞങ്ങൾ യുക്തിവാദികളാണെന്ന് പറയുന്ന ആളുകളും നിലനിൽക്കുന്നത്. എനിക്ക് എനിക്ക് മനസ്സിലായൊരു സംഭവം എന്ന് പറയുന്നത് ഈ അഷ്റഫ് സാഹിബിൻ്റെ വിഷയത്തിൽ പോലും കേരളത്തിൽ ഏറ്റവും അധികം പ്രവർത്തിച്ചത് ഈ സവർക്കറൈറ്റ് യുക്തിവാദമാണ്. അദ്ദേഹം ഒരു അഭിപ്രായം പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് മൂല്യബോധത്തിൽ നിലനിന്നുകൊണ്ട് പറയുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡിബേറ്റ് ആവാം, ഡിസ്കഷൻ ആവാം, വിയോജിപ്പുകളാവാം. പക്ഷേ അദ്ദേഹത്തെ ആക്രമിക്കുന്നതെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ തന്നെ അനുകൂലിച്ച് ചാനൽ ചർച്ചയിൽ പോയ ആളുകൾ പോലും ആക്രമിക്കപ്പെടുക, അതൊരു ആക്രോശമാണ്.
അതെ
അദ്ദേഹം അതിനുവേണ്ടി ചാനൽ ചർച്ച പോയൊരു ഡോക്ടർ, അത് അവിടെ വരുന്ന കമൻറ്റുകളുടെ ആക്രമണ സ്വഭാവം എന്ന് പറയുന്നത് എന്താ?
അതെ
അതിൽ കമൻറ്റുകൾ പറയുന്നത് ഇദ്ദേഹത്തെ ഇദ്ദേഹം ഡോക്ടറായിരിക്കാൻ യോഗ്യനല്ല, ഇദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഇദ്ദേഹം ചികിത്സിക്കുന്ന രോഗികളുടെ അവസ്ഥ എന്താണ്, ഇവരാണോ ഡോക്ടർമാർ, മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ഇത്തരമൊരു മൂല്യബോധമാണോ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്?
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ സ്വാഭാവികമായൊരു സംശയമുണ്ട്, കേരളത്തിൽ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന
ഉം. ഉം.
എത്ര യുക്തിവാദികളുണ്ടാവും?
അതെ
അത് പോയിന്റ് സീറോയിൽ താഴെയായിരിക്കും. എല്ലാവരും മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്, വിശ്വാസികളാണ്. ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴും എൻ്റെ എൻ്റെ ഭാര്യ ഒരു ഡോക്ടറാണ്, എനിക്കറിയാം, ആ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളറിയാം. കേരളത്തിൽ ഇപ്പോഴും ഹോസ്പിറ്റലുകളിൽ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളിൽ ഗൈനക്കോളജി സിസേറിയൻ നടത്തുന്ന ഡോക്ടർമാർ നാള് ഈ നക്ഷത്ര ദിവസം കുട്ടി ജനിച്ചാൽ നല്ലതാണെന്ന് വിചാരിച്ച് അങ്ങനെ നാൾ നോക്കി സിസേറിയൻ നടത്തുന്ന ഹോസ്പിറ്റലുകളുണ്ട്. അപ്പോൾ അതൊന്നും പ്രശ്നമല്ലാതിരിക്കുകയും ഒരു മെജോറിറ്റിയുടെ വിശ്വാസങ്ങളൊന്നും പ്രശ്നമല്ലാതിരിക്കുകയും ഒരു മോഡേൺ മെഡിസിൻ എടുത്ത് മറ്റു വിശ്വാസം മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുക എന്ന് പറയുന്ന സവിശേഷമായ സാഹചര്യം, അതിന് ഈ പറയുന്ന നിങ്ങൾ ഈ പ്രൊഫഷനിൽ നിൽക്കാൻ യോഗ്യനല്ല. ഓക്കെ, ഇന്ത്യയിൽ നമ്മളിതൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഒരു ഡോക്ടറുടെ വ്യക്തിപരമായ വിശ്വാസം രോഗിയെ ബാധിക്കുന്ന ഒന്നല്ല.
അതെ തീർച്ചയായും.
അത് അയാൾ അമ്പലത്തിൽ പോകുന്നുണ്ടോ, വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് പറയുന്നത് ഡോക്ടറും രോഗിയും തമ്മിലുള്ള എൻഗേജ്മെൻറ്റിൽ ബാധകമല്ല.
അതെ.
പക്ഷെ ഇപ്പോഴും ഇവിടെ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ പാലം പണിക്കും റോഡ് പണിക്കും നാളികേരം ഉടച്ച്
ഉം.
പൂജ നടത്തി സ്റ്റേറ്റിന് ചിലവ് നടക്കുന്നൊരു സംസ്ഥാനത്ത് അതൊന്നും പ്രശ്നമല്ലാതിരിക്കുകയും ഒരു ഡോക്ടറുടെ വിശ്വാസം മാത്രം പ്രശ്നവൽക്കരിക്കുകയും ചെയ്യുന്നിടത്ത് പ്രശ്നമുണ്ടെന്ന് വിചാരിക്കുകയും അത് കൃത്യമായ അനീതിയാണെന്നുള്ള ബോധ്യമാണ് ഇത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കാൻ നമ്മളൊക്കെ പ്രേരിപ്പിക്കുന്നത്.
അതെ, ഇപ്പോൾ അനൂപ് ഈ വിഷയം വളരെ വെട്ടിത്തുറന്ന സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പക്ഷേ ഇത് പലർക്കും സംസാരിക്കാൻ ഭയമാണ്. ഇപ്പോൾ പരീക്ഷയുടെ വെള്ളിയാഴ്ച പരീക്ഷ വന്നാൽ അത് ആരാധനകളെ ബാധിക്കും, അല്ലാത്ത ഓപ്ഷൻ ഉണ്ടായിരിക്കെ, അല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കെ വന്നാൽ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ, അല്ലെങ്കിൽ വേറെ ഇതേപോലത്തെ എന്തെങ്കിലും വിഷയം സംസാരിച്ചാൽ ഇത്തരക്കാർ ഉയർത്തുന്നൊരു വലിയ കാര്യം എന്ന് പറയുന്നത് ഇത് ഫാസിസ്റ്റുകൾക്ക് ഉപകാരപ്പെടും, ഒരു വലിയ നരേഷനാണ്. ആ നരേഷൻ വരുന്നതോടുകൂടെ സ്വാഭാവികമായിട്ട് സൈലൻ്റ് ആകേണ്ടി വരികയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വത്വത്തിൽ നിന്നുകൊണ്ട് ജെന്യൂനായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം ഒരിക്കലും പറയാൻ അനുവദിക്കാത്ത വിധമുള്ള ഒരു ഒരു ആക്രമണത്തിൻ്റെ അത് അതിശക്തമായ സൈബർ ബുള്ളിയിങ്ങിൻ്റെ ഒരു ഒരു അവസ്ഥയാണ്.